വയനാട്ടിൽ ഒറ്റപ്പെട്ട സ്ഥലങ്ങളിൽ അതിശക്തമായ മഴ തുടരുകയാണ്. മേപ്പാടി പഞ്ചായത്തിലെ മുണ്ടക്കൈയിൽ നിന്നും ആളുകളെ മാറ്റിപ്പാർപ്പിച്ചു. ബാണാസുര സാഗർ ഡാമിന്റെ വൃഷ്ടി പ്രദേശങ്ങളിൽ ശക്തമായ മഴ തുടരുന്ന സാഹചര്യത്തിൽ ഡാമിന്റെ ജലനിരപ്പ് 773.5 മീറ്ററായി ഉയർന്നാൽ ഷട്ടറുകൾ തുറക്കും. വിവരങ്ങളുമായി രതീഷ് കുഞ്ചത്തൂർ ചേരുകയാണ്. രതീഷ്, ആശങ്കപ്പെടുത്തുന്ന ഒരു സാഹചര്യം വയനാട്ടിലുണ്ടോ? പ്രത്യേകിച്ച് ഡാമുകളിലൊക്കെ ജലനിരപ്പ് ഉയരുന്ന ഒരു സാഹചര്യം, എന്തൊക്കെയാണ് നൽകിയിട്ടുള്ള ജാഗ്രതാ നിർദ്ദേശങ്ങൾ അവിടെ?
ശ്രീജ, നിലവിൽ ആശങ്കപ്പെടേണ്ട ഒരു സാഹചര്യമില്ലെന്നാണ് ജില്ലാ ഭരണകൂടം വ്യക്തമാക്കിയിരിക്കുന്നത്. കാരണം എല്ലാ പ്രതിരോധ സംവിധാനങ്ങളും ജില്ലയിൽ ഊർജിതമാക്കിയിട്ടുണ്ട്. വയനാട്ടിൽ ഒറ്റപ്പെട്ട മേഖലകളിൽ നിലവിൽ ശക്തമായ മഴ തുടരുകയാണ്. മേപ്പാടി, മൂപ്പൈനാട് പഞ്ചായത്തുകളിൽ അതിശക്തമായ മഴയാണ് പല മേഖലകളിലും രേഖപ്പെടുത്തുന്നത്. വെള്ളാർമല, മുണ്ടക്കൈ, പുത്തുമല സ്കൂളുകൾക്ക് അതുകൊണ്ട് തന്നെ ഇന്ന് അവധി നൽകിയിരിക്കുകയാണ്. നേരത്തെ ഉരുൾപൊട്ടലുണ്ടായ മുണ്ടക്കൈയിൽ ചെറിയ തോതിൽ മണ്ണിടിച്ചിലുമുണ്ട്. മേലെ മുണ്ടക്കൈ, പുഞ്ചിരിമറ്റം എന്നിവിടങ്ങളിൽ നിന്നാണ് ആളുകളെ സുരക്ഷിതമായ സ്ഥലത്തേക്ക് മാറ്റി പാർപ്പിച്ചിരിക്കുന്നത്. ചൂരൽമല പുര കവിഞ്ഞ് ഒഴുകുന്ന ഒരു സാഹചര്യത്തിൽ വീടുകളിലേക്ക് വെള്ളം കയറി തുടങ്ങിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെയാണ് ഇവിടങ്ങളിൽ നിന്നും ആളുകളെ സുരക്ഷിതമായ ഒരു സ്ഥലത്തേക്ക് മാറ്റി പാർപ്പിച്ചിരിക്കുന്നത്. ഇവരോട് ജാഗ്രത പാലിക്കണമെന്നൊരു നിർദ്ദേശവും നൽകിയിട്ടുണ്ട്. കാരണം നേരത്തെ 2018 പുത്തുമലയടക്കം ഉരുൾപൊട്ടലുണ്ടായ ഒരു മേഖല കൂടിയാണ് ഇവിടെ. അതുകൊണ്ട് തന്നെയാണ് ശക്തമായ മഴ തുടരുന്ന ഒരു സാഹചര്യത്തിൽ ഇവിടുന്ന് ജനങ്ങളോട് സുരക്ഷിതമായ കേന്ദ്രങ്ങളിലേക്ക് മാറി താമസിക്കാനുള്ള നിർദ്ദേശം അധികൃതർ നൽകിയിരിക്കുന്നതോടെ ആവശ്യമായ സജ്ജീകരണങ്ങളെല്ലാം തന്നെ ഗ്രാമപഞ്ചായത്ത് അധികൃതരോട് ചെയ്യണമെന്ന് ജില്ലാ ഭരണകൂടം നിർദ്ദേശവും നൽകിയിട്ടുണ്ട്. അതോടൊപ്പം തന്നെ പടിഞ്ഞാറത്തറ ബാണാസുര സാഗർ ഡാമിൽ ഓറഞ്ച് അലർട്ടാണ് നിലവിൽ നിലനിൽക്കുന്നത്. നേരത്തെ ബ്ലൂ അലർട്ട് പ്രഖ്യാപിച്ചിരിക്കുന്നു. ആവശ്യമെങ്കിൽ അധിക ജലം ഒഴുക്കിവിടാൻ വേണ്ടിയാണ് ഇതിന് ഓറഞ്ച് അലർട്ട് നിലനിൽക്കുന്നത്. ഏതായാലും ഡാമിന്റെ വൃഷ്ടി പ്രദേശങ്ങളിൽ അതിശക്തമായ മഴ തുടരുന്ന ഒരു സാഹചര്യത്തിൽ ഡാമിന്റെ ഷട്ടറുകൾ തുറക്കേണ്ടി വരും എന്ന് തന്നെയാണ് ഡാം അധികൃതർ അറിയിച്ചിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഈ സമീപ പ്രദേശത്തുള്ള ആളുകളോട് ജാഗ്രത പാലിക്കണമെന്നൊരു നിർദ്ദേശവും നൽകിയിട്ടുണ്ട്. എല്ലാവിധ സുരക്ഷാ മുന്നൊരുക്കങ്ങളും ഇവിടെയും ക്രമീകരിച്ചിട്ടുണ്ട് എന്ന് തന്നെയാണ് കഴിഞ്ഞ ദിവസം ജില്ലാ കളക്ടർ വ്യക്തമാക്കിയിരിക്കുന്നത്. ഏതായാലും വയനാട്ടിൽ വിവിധ മേഖലകളിൽ അതിശക്തമായ മഴ ഇപ്പോഴും തുടരുകയാണ്. ശ്രീജ.
ശരി രതീഷ്.